Nisar bhai, എന്റെ മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്യണം.
ഓ ബാലേട്ടാ, അതിനെന്താ, ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്താ പോരെ?
ബട്ട് ഒരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
തലയിലെ മുടി ഷേവ് ചെയ്യണ്ടേ?
മുടി മൊട്ട അടിക്കാതെ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിഡിലൻ സംഭവം വന്നിരിക്കുകയാണ്. അതായത് ബാലേട്ടാ, മുടി നമ്മളുടെ മൊട്ട അടിച്ചിട്ടാണ് ഇതുവരെ നമ്മൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തിരുന്നത്. ഇനി മുതൽ നമ്മുടെ മുടി മൊട്ട അടിക്കാതെ തന്നെ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പറ്റിയുള്ള ഒരു സംഭവം ഇപ്പൊ തുടങ്ങിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് അറിയണോ?
ഓ.
എന്നാ വരി.
ക്യൂട്ടീസ് ഇന്റർനാഷണൽ കോസ്മെറ്റിക് ക്ലിനിക് ഇതാ നമുക്കായി ട്രാൻസ്പ്ലാന്റേഷൻ മേഖലയിൽ വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. F U E long hair transplantation എന്താണിതെന്ന് നിങ്ങൾക്കറിയോ? No trimming, no waiting, just instant transformation. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ തല മൊട്ടയടിക്കാതെ, നിങ്ങൾ കൂടുതൽ കാലം വെയിറ്റ് ചെയ്യാതെ, നിങ്ങളുടെ തലയിലെ ലോങ് ഹെയർസിനെ കട്ട് ചെയ്യാതെ അതേപോലെ തന്നെ എടുത്ത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന പദ്ധതിയാണ് എഫ് യു ട്രാൻസ്പ്ലാന്റേഷൻ. ഇത് ഇന്ന് യു എ ഇയിൽ ആദ്യമായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുകയാണ് ഡോക്ടർ സജീർ സാറിന്റെ നേതൃത്വത്തിൽ ക്യൂട്ടീസ് ഇന്റർനാഷണൽ. അങ്ങനെ ഈ മെത്തേഡിൽ ആദ്യമായിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് മിസ്റ്റർ ബാല. ബാലയ്ക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഇത് സത്യം പറഞ്ഞാൽ ഇതിന് ഏറ്റവും ഗുണം എന്ന് വെച്ചാൽ ടൈമാണ്. നമുക്ക് ടൈമാണല്ലോ എപ്പോഴും നമ്മുടെ ആർക്കും ഇല്ലാത്ത ടൈം തന്നെയാണ്. Eight days eight days proper rest, proper food, proper medication. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയി. പിന്നെ നമുക്ക് പുറത്ത് പോകാം, നമ്മുടെ വർക്കുകൾ ചെയ്യാം. ഇപ്പൊ ഞാൻ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നതുകൊണ്ട് എന്നൊക്കെ സംബന്ധിച്ച് ഇപ്പൊ മുടി ഷേവ് ചെയ്യാനോ അല്ലെങ്കിൽ മുട്ടടിക്കാനോ ഒന്നും പറ്റില്ല, കാരണം നമുക്കത് എഫക്ട് ചെയ്യും. പക്ഷെ അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ഗുണമാണ്.